സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മറ്റൊരു ഔഷധ ചെടിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. നമ്മുടെ പ്രദേശത്തൊക്കെ കണ്ടുവരാറുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ പേര് കരിനെച്ചി എന്നാണ്. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇത് എണ്ണകൾ, കുഴമ്പുകൾ ഇതൊക്കെ ഉണ്ടാക്കുവാൻ, നിർമ്മിക്കുവാൻ വളരെ ഉപകരിക്കുന്ന ഒരു ചെടിയാണ്, സസ്യമാണിത്. ഇതിൻ്റെ മറ്റ് ചില ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒറ്റമൂലിയിൽ ഇത് നമ്മുടെ ശരീരത്തിലെ പഴുതാര കടിക്കുകയോ അല്ലെ അതുപോലെയുള്ള എന്തെങ്കിലും ജീവികൾ കടിച്ചിട്ട് അവിടെ ആ ഭാഗത്ത് നീർക്കെട്ടുകൾ ഉണ്ടാകുകയാണെങ്കിൽ ആ നീർക്കെട്ടിനെ നിശേഷം നശിപ്പിക്കാനുള്ളൊരു ശക്തി ഇതിനുണ്ട്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഇതിൻ്റെ ഇലയെടുത്തിട്ട് നല്ലപോലെ സ്വല്പം പച്ചമഞ്ഞളോട് വെച്ച് അരയ്ക്കണം. അരച്ച് നല്ലപോലെ അരച്ചതിന് ശേഷം ഇത് ആ നീരുള്ള ഭാഗത്ത് തുടരെ തുടരെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ശരീരത്തിൻ്റെ ആ നീരുള്ള ഭാഗത്തിട്ട് തോരുന്നതിനനുസരിച്ച് ഇതിട്ട് കൊടുക്കണം. വേഗം ആ വിഷത്തെ വലിച്ചെടുക്കാനുള്ള വീര്യം, ശക്തി ഇതിന് ഉണ്ട്. അതുകൊണ്ട് ഇത് എല്ലാവരും ഈ മരുന്നിനെ പരിചയപ്പെടണം. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഇതിനെ ഈ പറഞ്ഞ പിന്നെ എട്ടുകാലി കടിക്കുകയോ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ പിന്നെ പഴുതാര കുത്തുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ ജീവികളുടെ വിഷത്താലുണ്ടാകുന്ന ആ നീർക്കെട്ടുകൾ നിശേഷം നശിപ്പിക്കാനുള്ള ശക്തി ഇതിനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് പരിചയപ്പെടണം. അതോടൊപ്പം തന്നെ ആർക്കെങ്കിലും ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ അസുഖങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് ഉപകരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് അത് ഫലവത്താവുന്നുള്ള 100% ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇത് നിങ്ങൾക്ക് ഫലിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭത്തിന് നിങ്ങളുടേതായ എല്ലാ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്രോത്സാഹനം തരണം. ഇനി അടുത്ത ഒരു വീഡിയോ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ തന്നെ.